ലെവ്യുലോസ് എന്നും അറിയപ്പെടുന്ന പഞ്ചസാര ഏതാണ്? ഉത്തരം ഫ്രക്ടോസ്. ഇതിനെ ഫ്രൂട്ട് ഷുഗർ എന്നും വിളിക്കുന്നു. ഇതിന് ഗ്ലൂക്കോസിനേക്കാൾ മധുരമുണ്ട്. ഇത് തേനിലും പഴുത്ത ഫലങ്ങളിലും കാണപ്പെടുന്നു. ലെവ്യുലോസ് എന്നും അറിയപ്പെടുന്ന പഞ്ചസാര ഏതാണ്? ഉത്തരം ഫ്രക്ടോസ്. ഇതിനെ ഫ്രൂട്ട് ഷുഗർ എന്നും വിളിക്കുന്നു. ഇതിന് ഗ്ലൂക്കോസിനേക്കാൾ മധുരമുണ്ട്. ഇത് തേനിലും പഴുത്ത ഫലങ്ങളിലും കാണപ്പെടുന്നു. വളരുന്ന കുട്ടികൾക്കും ശസ്ത്രക്രിയ കഴിഞ്ഞ രോഗികൾക്കും അത്യാവശ്യമുള്ള അമിനോ ആസിഡ് ഏതാണ്? ഉത്തരം ആർഗിനൈൻ. വളരുന്ന കുട്ടികൾക്കും ശസ്ത്രക്രിയ കഴിഞ്ഞ രോഗികൾക്കും അത്യാവശ്യമുള്ള അമിനോ ആസിഡ് ഏതാണ്? ഉത്തരം ആർഗിനൈൻ. കേരളത്തിൽ സുവോളജിക്കൽ ഗാർഡൻ ഉള്ളത് എവിടെയെല്ലാമാണ്? ഉത്തരം തിരുവനന്തപുരത്തും തൃശ്ശൂരിലും. കേരളത്തിൽ സുവോളജിക്കൽ ഗാർഡൻ ഉള്ളത് ഏതെല്ലാം സ്ഥലങ്ങളിലാണ്? ഉത്തരം തിരുവനന്തപുരത്തും തൃശ്ശൂരിലും. മോണോസോഡിയം ഗ്ലൂട്ടമേറ്റിൻ്റെ പ്രധാന ഉപയോഗം എന്താണ്? ഉത്തരം ഭക്ഷ്യവസ്തുക്കളുടെ രുചിവർദ്ധക വസ്തുവായി ഉപയോഗിക്കുന്നു. മോണോസോഡിയം ഗ്ലൂട്ടമേറ്റിൻ്റെ പ്രധാന ഉപയോഗം എന്താണ്? ഉത്തരം ഭക്ഷ്യവസ്തുക്കളുടെ രുചിവർദ്ധക വസ്തുവായി ഉപയോഗിക്കുന്നു. പെട്രോൾ കാറുകളിൽ നടക്കുന്ന ഊർജ പരിവർത്തനം ഏതാണ്? ഉത്തരം രാസോർജം ഗതികോർജമാകുന്നു. പെട്രോൾ കാറുകളിൽ നടക്കുന്ന ഊർജ പരിവർത്തനം ഏതാണ്? ഉത്തരം രാസോർജം ഗതികോർജമാകുന്നു. ഏതു രാജ്യമാണ് കറൻസി നോട്ടുകളിൽ നിന്ന് മുജീബുർ റഹ്മാന്റെ ചിത്രം നീക്കം ചെയ്തത്? ഉത്തരം ബംഗ്ലാദേശ്. ഏതു രാജ്യമാണ് കറൻസി നോട്ടുകളിൽ നിന്ന് മുജീബുർ റഹ്മാന്റെ ചിത്രം നീക്കം ചെയ്തത്? ഉത്തരം ബംഗ്ലാദേശ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ യു എൻ സമുദ്ര ഉച്ചകോടിക്ക് വേദിയായ രാജ്യമേതാണ്? ഉത്തരം ഫ്രാൻസ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ യു എൻ സമുദ്ര ഉച്ചകോടിക്ക് വേദിയായ രാജ്യമേതാണ്? ഉത്തരം ഫ്രാൻസ്. ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ല ബഹിരാകാശ യാത്ര നടത്തിയ ദൗത്യമേതാണ്? ഉത്തരം ആക്സിയം നാല്. ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ല ബഹിരാകാശ നട യാത്ര നടത്തിയ ദൗത്യമേതാണ്? ഉത്തരം ആക്സിയം നാല്. കുട്ടികൾക്കായി റേഡിയോ നെല്ലിക്ക ആരംഭിച്ച സ്ഥാപനമേതാണ്? ഉത്തരം സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ. കുട്ടികൾക്കായി റേഡിയോ നെല്ലിക്ക ആരംഭിച്ച സ്ഥാപനമേതാണ്? ഉത്തരം സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയം നിലവിൽ വരുന്ന സംസ്ഥാനമേതാണ്? ഉത്തരം മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയം നിലവിൽ വരുന്ന സംസ്ഥാനമേതാണ്? ഉത്തരം മഹാരാഷ്ട്ര. കോഴിക്കോട്ടെ ഒരു പൊതു ശ്മശാനത്തിൽ അർദ്ധരാത്രി പ്രകാശനം ചെയ്ത രാത്രി പന്ത്രണ്ടിന് ശേഷം എന്ന നോവലിൻ്റെ രചയിതാവാരാണ്? ഉത്തരം അഖിൽ പി ധർമ്മജൻ. കോഴിക്കോട്ടെ ഒരു പൊതു ശ്മശാനത്തിൽ അർദ്ധരാത്രി പ്രകാശനം ചെയ്ത രാത്രി പന്ത്രണ്ടിന് ശേഷം എന്ന നോവലിൻ്റെ രചയിതാവാരാണ്? ഉത്തരം അഖിൽ പി ധർമ്മജൻ.